ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യത്തിന് സെക്സും ഒരു പ്രധാന ഘടകമാണ്. ദാമ്പത്യ ജീവിതത്തിൽ സെക്സിനാണോ സൗന്ദര്യത്തിനാണോ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ ആശങ്കയില്ലാതെ സൗന്ദര്യം എന്ന് തന്നെ പറയാം. സെക്സ് നൈമിഷികമായ മുന്നേറ്റത്തിൻ്റെ അനുഭൂതിയാണ്. അത് സ്ഥിരമായ ആഹ്ലാദം പകർന്നു തരുന്ന ഒരനുഭവമല്ല. സെക്സിനെ പിന്തള്ളി നിത്യമായ ആനന്ദാനുഭൂതികൾ വാരി വിതറുന്ന സവിശേഷ സംഗതിയാണ് സൗന്ദര്യം. ഭാര്യ ഭർത്താക്കന്മാരുടെ സൗന്ദര്യം അപര്യാപ്തമെങ്കിൽ അവരുടെ സൗന്ദര്യബോധം ഭാര്യാഭർത്തൃ ബന്ധത്തെ ദൃഢവും സന്തോഷഭരിതവുമാക്കി തീർക്കുന്നുണ്ട്. സൗന്ദര്യമില്ലാത്ത സ്ത്രീകൾക്ക് ആവശ്യം ഉണ്ടാകേണ്ടതാണ് സൗന്ദര്യബോധം. സൗന്ദര്യബോധം ഉണ്ടാവുക എന്നാൽ സൗന്ദര്യ വിപണിയുടെ ഇരയായിത്തീരുക അല്ലെന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. പുരുഷൻ തൻ്റെ ഇണ സൗന്ദര്യമുള്ളവളായിരിക്കണമെന്ന് വിചാരിക്കുന്നു. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ പുരുഷ സൗന്ദര്യത്തെ അത്ര മുറുകെ പിടിക്കുന്നില്ല. സാമ്പത്തിക ഭദ്രതയും അതിലൂടെ ലഭിക്കുന്ന സ്നേഹവും സുഭിക്ഷതയും സ്വസ്ഥതയുമുള്ള ഒരിടമാണ് അവർ കൊതിക്കുന്നത്. സമ്പത്തിലും തൊഴിലിലുമുള്ള താല്പര്യത്തേക്കാൾ പുരുഷൻ ഇണ സുന്ദരിയായിരിക്കണമെന്ന് നിശ്ചയിക്കുന്നു. അതുകൊണ്ടാണ് മറ്റൊന്നും ആവശ്യപ്പെടാതെ തന്നെ സൗന്ദര്യമുള്ള സ്ത്രീകളെ പുരുഷന്മാർ സ്വന്തമാക്കാൻ ഒരുമ്പെടുന്നത്. 50% കുടുംബ പ്രശ്നങ്ങൾ ഇണയുടെ സൗന്ദര്യമില്ലായ്മയിൽ നിന്ന് ആരംഭിക്കുന്നു. ഒരാൾ ജീവിതത്തിൽ അയാൾ കിനാവ് കണ്ട സ്ത്രീ സാന്നിധ്യം അനുഭവിക്കാൻ അയോഗ്യനാവുകയും കൂടെയുള്ളവൾക്ക് സൗന്ദര്യമോ സൗന്ദര്യബോധമോ ഇല്ലെങ്കിൽ സൗന്ദര്യം എന്ന സങ്കീർണത മറ്റ് ദൈനംദിന പ്രശ്നങ്ങളാക്കി വളർത്തിയെടുത്ത് ജീവിതം അയാൾ തന്നെ ദുസ്സഹമാക്കി തീർക്കും. അതിൻ്റെ ലക്ഷ്യം ഒരകൽച്ചയോ അവളിൽ നിന്നുള്ള ശാശ്വതമായ മോചനമോ ആയിരിക്കും. ഇവിടെയാണ് സ്ത്രീയുടെ സൗന്ദര്യബോധത്തിൻ്റെ പ്രാധാന്യം. സ്ത്രീകളുടെ കുടുംബജീവിതത്തിൽ രണ്ട് വേഷങ്ങൾ ഭംഗിയായി അഭിനയിച്ച് ഫലിപ്പിക്കേണ്ടതുണ്ട്. അതിലൊന്ന് അടുക്കള വേഷവും മറ്റൊന്ന് കിടപ്പറ വേഷവുമാണ്. അടുക്കളയിലെ സ്ത്രീയെ കിടപ്പറയിൽ കാണുന്നത് പുരുഷനെ ഭ്രാന്തചിത്തനും വിഷാദരോഗിയുമാക്കി തീർക്കും. ആകർഷകമില്ലാത്ത യുവതിയും രാത്രിയിൽ ജൈവപരമായി സൗന്ദര്യവതിയാകുന്നു. സെക്സിൻ്റെ സൗന്ദര്യമാണത്. ആ സൗന്ദര്യത്തെ ഉത്കൃഷ്ടവും സന്തോഷഭരിതവുമാക്കി തീർക്കുന്നത് സൗന്ദര്യബോധത്തെയും സെക്സിനെയും കുറിച്ചുള്ള നല്ല ധാരണയാണ്. ജീവിതത്തെ സ്വസ്ഥവും ആരോഗ്യകരവും പ്രതീക്ഷാഭരിതവുമാക്കി തീർക്കുന്നതിൽ കിടപ്പറകൾ മുഖ്യ പങ്ക് വഹിക്കുന്നു.
അവൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് ഒരാളെക്കൊണ്ട് പറയിപ്പിക്കുന്നത് സൗന്ദര്യമോ അവളുടെ സൗന്ദര്യബോധമോ കിടപ്പറയിലെ സമൃദ്ധികളോ പരസ്പര പൂരകമായി വരുന്നത് കൊണ്ടാകണം. കിടപ്പറയിൽ വൃത്തിയായും ഭംഗിയായും എത്തണമെന്ന സാമാന്യ ബോധം ഇല്ലാത്തവർ ഇന്നും ഏറെയുണ്ട്. അത് സൗന്ദര്യം അനുഗ്രഹിക്കാത്ത യുവതികളാകുമ്പോഴുള്ള അവസ്ഥ എന്തെന്ന് ആലോചിക്കാവുന്നതേയുള്ളൂ. ഇത്തരം സമീപനങ്ങൾ പുരുഷന്മാരിൽ മടുപ്പ് വളർത്തിയെടുക്കുകയും സെക്സ് അനുഭൂതിരഹിതമാവുകയും ചെയ്യുന്നു. സ്ത്രീകളോട് എന്നും ഒരുങ്ങി വരണമെന്ന് എല്ലാ പുരുഷന്മാർക്കും എപ്പോഴും പറയാനാകില്ല. അതിന് പല കാരണങ്ങളുണ്ട്. എങ്കിലും അയാളുടെ ഹൃദയം അത്യന്തം അത് അഭിലഷിക്കുന്നു. സ്ത്രീകളുടെ ബോധപൂർവമുള്ള രാത്രികാല സൗന്ദര്യബോധം ഉണർവും ഉന്മേഷവും സുഖനിദ്രയും ഇരുവർക്കും സമ്മാനിക്കും. ശരീരത്തെയും ജീവിതത്തെയും ആരോഗ്യപൂർണമാക്കുന്ന ഒരത്ഭുതമാണ് സെക്സും സൗന്ദര്യവും. സ്ത്രീകളാണ് ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗരൂകരാകേണ്ടത്.